ഹലോ, ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം ചായക്ക് കടിക്കൊക്കെ പിള്ളേർക്കും നല്ല ഇഷ്ടാവും, വലിയവർക്കും ഇഷ്ടാവും. വിരുന്നുകാർ വരുമ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കാബേജ് കട്ട്ലറ്റിന്റെ റെസിപ്പിയാണെന്ന് നമ്മൾ ചെയ്യണത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് കാബേജ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഉപ്പേരി വെച്ചതിന്റെ ഒക്കെ ബാക്കി ഉണ്ടാവില്ലേ, ഉപയോഗിച്ചതിന്റെ ബാക്കി ഇതേപോലെ പകുതി കാബേജ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാനൊരു പകുതി കാബേജ് എടുത്തേക്കണതിലും ചെറിയൊരു കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ cutlet. അപ്പൊ ഞാനിത് ഇതുപോലെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. cutlet ആയതുകൊണ്ട് തന്നെ കുനുകുന അരിഞ്ഞെടുക്കണം നമുക്ക്. അപ്പൊ കുനുകുന അരിഞ്ഞെടുക്കാൻ ഞാൻ ഫസ്റ്റ് ആയിട്ട് ചെയ്യണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രീതിക്ക് നമ്മൾ ചെയ്യാൻ പറ്റും, നമ്മൾ ഉപ്പേരിക്ക് ഇങ്ങനെ കൊത്തി കൊത്തി അരിയില്ലേ, അതേപോലെ അരിഞ്ഞെടുത്താലും മതി. നന്നായി ചെറുതായി കിട്ടണം, അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ കാബേജ് മൊത്തം ഇതവിടെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിക്ക് വേറെയും കുറച്ച് പച്ചക്കറികളും കൂടി വേണം. അതിൽ മെയിനായിട്ട് നമുക്ക് വേണ്ട സവാളയാണ്. ഒരു വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറിയ സവാളയാണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അത് നേരത്തെ പറഞ്ഞ പോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്, കുനുകുന അരിഞ്ഞെടുക്കുകയാണ്. എല്ലാ പച്ചക്കറികളും നമ്മളിതിൽ മാക്സിമം ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതവിടെ സവാള ഞാൻ ഇതേപോലെ ചെറുതാക്കി മൊത്തം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തേക്കണം പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാം. നമ്മളിതിൽ വേറെ മുളക് പൊടിയും കാര്യങ്ങളൊന്നും ഇടണില്ല. അപ്പൊ പച്ചമുളക് ഞാൻ എടുത്തതും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മല്ലിയിലും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പാത്രം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് വലിയൊരു പാത്രം നോക്കി എടുക്കാൻ വേണ്ടി നോക്കുക. കാരണം ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തൊരു മാവ് പോലെ ആക്കാൻ പോവാണ്. അപ്പൊ അതിന് കുറച്ച് പറ്റിയൊരു വലിയ പാത്രം തന്നെ നോക്കിയെടുക്കുക. അപ്പൊ ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് സവോള ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും മല്ലിയില ഇതേപോലെ ഇട്ട് കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൊടികളാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്, കാരണം നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞൊരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. അത് കടലമാവ് വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യണത്. അപ്പോൾ ഓരോ സ്ഥലത്ത് കിട്ടുന്ന കടലമാവിന്റെ തിക്നെസ് വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നാല് ടേബിൾ സ്പൂൺ കടലമാവാണ്. പക്ഷെ നിങ്ങൾ ഞാനിതിനൊരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം അവസാനം കേട്ടോ. ഏകദേശം എന്തോരം മാവ് തിക്ക് വേണം എന്നുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കടലപ്പൊടി കൂട്ടിയിട്ടാണോ കുറച്ചിട്ടാണോ വെച്ചെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതിൽ വെള്ളം തരി പോലും ചേർത്തിട്ടില്ല, കാരണം നമ്മളത് കുഴച്ചെടുക്കും തോറും കാബേജിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, സവോളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. കുഴച്ചൊരു പരുവാവണ വരെ നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്രയും വെള്ളം മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ചേർത്തേക്കണത്. ബാക്കിയൊക്കെ കാബേജിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായി കുഴച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു പാകത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ. കയ്യിൽ ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് കിട്ടണം. അത് കഴിഞ്ഞ് നമ്മളൊരു വൃത്തിയുള്ള പ്ലേറ്റ് എടുത്തിട്ട് ഇതേപോലെ ഓരോ ഉരുളകളായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിലൊരു കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് അതിന്റെ ഒരു പാകത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു വലിപ്പം ഓക്കെ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ കറക്റ്റ് നമുക്ക് ഷേപ്പ് കിട്ടണം എന്നില്ല കട്ട്ലറ്റിന്റെ, എന്നാലും കുഴപ്പമില്ല, വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എണ്ണയിൽ ഇടുമ്പോൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം. നമ്മൾ ബലം മൊത്തം യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഇത് നന്നായി പൊടിഞ്ഞു പോവല്ല വെച്ചെങ്കിൽ. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് സോഫ്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്താൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാനിത് എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അല്ലാതെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുക്കി പൊരിക്കുകയല്ല, അതുകൊണ്ട് തന്നെ ഡീപ്പ് ഫ്രൈ അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണ നമുക്ക് യൂസ് ചെയ്യണ്ട. പക്ഷെ ഇതിന്റെ ഉള്ളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ യൂസ് ചെയ്തെടുക്കണ കടലമാവ് ആയതുകൊണ്ട് ഉള്ളു വെന്ത് കഴിഞ്ഞാൽ അതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉള്ളിൽ വേവാതിരിക്കും. അതുകൊണ്ട് അഞ്ച് ടു പത്ത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകുന്നൊന്നും പേടിക്കാണ്ട, കരിഞ്ഞൊന്നും പോവില്ല, നന്നായി മൊരിഞ്ഞ് കിട്ടും ഇതേപോലെ. പക്ഷെ എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് മറിച്ചിട്ടിട്ടും നമ്മളൊരു അഞ്ച് ടു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താലാണ് അതിന്റെ ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കാബേജ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതേപോലെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. വരുന്നവർക്ക് വന്നു കഴിഞ്ഞാലും പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. ബൈ.